ഉണ്ടായിസാ നീ എന്തിനാ ഇപ്പൊ ഇവനെ തച്ചിനി?
ഓനെ തല്ലനെ കൊല്ലേ വേണ്ട. ഇവൻ നമ്മുടെ ചെക്കന്റെ കല്യാണം മുടക്കി.
കല്യാണം മുടക്കീനാ? ആര് ഇവനാ?
അതെ,
നീ കണ്ടില്ലടോ കല്യാണം മുടക്കുന്നത്?
ആ ഞാൻ കണ്ട്, ആ കണ്ട്.
ഏ, കണ്ടില്ല?
ഇത്
പാഞ്ഞു വന്ന് കൊല്ലാൻ ഇവനെന്താ കോയിയാ സുധാര? ഞങ്ങല്ല ഇടിയുള്ളവരാന്നേ.
നീ നീ വെറുതെ കാര്യം അറിയണ്ട, ഞൊളക്കാൻ നിൽക്കില്ലേ ചന്ദ്ര.
എന്ത് കാര്യം അറിയാനോടോ? ഞങ്ങ എല്ലാ കാര്യം അറിഞ്ഞിട്ടന്നെ ഇടക്കുന്നത്. ഓനെ പറ്റിച്ചിട്ടല്ലേ നിങ്ങളെല്ലാരും കൂടി പോയിന്?
നിങ്ങൾ ചൊറപ്പിച്ച കല്യാണം മുടക്കുക.
മുടക്കും, എന്നും മുടക്കും. ആ നിന്റെ കല്യാണം നടത്താൻ നമ്മ സമ്മതിക്കൂലടാ.
കാണിച്ചേരടാ, കാണിച്ചേരാ. ഓനോന്റെ പെണ്ണിനും കൂട്ടി നിങ്ങളെല്ലാം മുന്നിൽ കൂടി നടക്കണേ, അത് ഞാൻ കാണിച്ചുതരാം.
കാണമക്ക് തൊടൂരോ, കാണമക്ക് കാണാ ആക്ക് എന്തൊലക്കാക്കുന്നത്? എടാ മഹേഷേ, എന്റെ മെമ്മറി കാർഡ്.
ചന്ദ്ര, നീയും നിന്റെ ടീമും ഈ നാട്ടുകാർ മൊത്തം കേൾക്കാൻ വേണ്ടി പറയാ, ഒരു മാസത്തിനുള്ളിലെ ഞങ്ങള് കണ്ണന്റെ കല്യാണം നടത്തുക, അത് കെങ്കമായിട്ട് നടത്തുക.
വേണ്ട, ഞങ്ങൾക്ക് ഒരു മാസം തേച്ച് വേണ്ട. ഈ വരുന്ന ഇരുവാസത്തിനുള്ളില് വിദ്യന്റെ കല്യാണം ഞങ്ങൾ നല്ല അടിപൊളിയായിട്ട് നടത്തടാ. അല്ലെങ്കിൽ നീയൊക്കെ പറഞ്ഞ എന്ത് പണി ഞങ്ങൾ ചെയ്യൂടാ.
എടാ, പറയുന്ന മുഴുവൻ കേട്ട് വായ്ത്താളം ഇറക്കടാ. രണ്ടാഴ്ച, വെറും പതിനാല് ദിവസം ഞങ്ങൾ മതിടാ.
അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് വെറും
നിക്കടാ നിക്കേന്ദ്ര, ഓൻ പറയട്ടെ.
എന്തടാ നാക്കിറങ്ങിപ്പോയാ? നീ കേട്ടില്ലേ? പതിനാല് ദിവസം അതിനുള്ളില് അതിനുള്ളിൽ പറ്റിയില്ലെങ്കിലേ നിങ്ങ എന്ത് വേണം ചോദിച്ചോ, നമ്മ ചെയ്തു തരൂ.
ഏ അത് സുധാ
ഇത് എന്റെ വാക്കാടാ, ലോക്കൽ സെക്രട്ടറി സുധാകരന്റെ വാക്കാടാ.
സുധാര
ആ നിങ്ങ എല്ലാരും കേട്ടല്ല, ഇവരെന്ത് വേണമെങ്കിലും തരാന്ന്.
കേട്ടല്ലോ.
അതേടാ, നിങ്ങൾ ചോദിക്കേ.
ഈ വരുന്ന പതിനാല് ദിവസത്തിനുള്ളിൽ ഈ നിൽക്കുന്ന കണ്ണന്റെ കല്യാണം നടന്നില്ലെങ്കിൽ എള്ളുക്കുറിശി കുട്ടിച്ചാത്തന്റെ കളിയാട്ടവും വേട്ടക്ക് പോക്കും.
ആ ആ
ഞാൻ നോക്കിക്കോളാം. എന്തേ
അല്ല,
ഇങ്ങനെ പേടിക്കില്ല അംസു. വെല്ലുവിളികൾ നേരിട്ട ചരിത്രം നമ്മുടെ പ്രസ്ഥാനത്തിനുള്ളൂ.
എന്നാലും
കണ്ണന്റെ കല്യാണം നടത്ത വലിയ ആനക്കാര്യൊന്നുമല്ല. വേട്ടയും കളിയാട്ടയും ഈറ്റങ്ങ കുറെ നടത്തും, അത് സ്വപ്നത്തില് സമ്മതാണ്. നിങ്ങൾ പണി തുടങ്ങിക്കോ, നമ്മൻ തുടങ്ങി. ഇനി നമുക്ക് കണ്ണന്റെ കല്യാണക്കുറിയായിട്ട് കാണാടാ.
കാണാ കാണടാ.
കാണാടാ,
ഓടാ.
ഇതേ നീ ധൈര്യമായിട്ടിരുന്നോ, ഞാൻ കണ്ടുകൂടാ.
സന്തോഷായില്ലേ? ഏ?
ഉമ്മ.
എനിക്ക് മാത്രം ഇടുന്ന അത്രക്കാരൻ പെണ്ണ്. എപ്പ നോക്കിയാലും ഫോണ്. സുധാര, ഇത് നടക്കുന്ന എനിക്ക് ഒന്നില്ല. വരുന്ന മൊത്തം ഒരു മുടക്കുക.
അതിനെന്താ അവർക്ക് ശരിയാതെ നമ്മയും മുടക്കുന്നില്ലേ?
അല്ല, നമുക്കൊരു രണ്ടാം കെട്ടുകാരാറ്റം നോക്കിയാലോ? നല്ല ഐഡിയ അല്ലേ?
രണ്ടാം കെട്ടാ കുറെ നോക്കിടോ, അവസാനം കയറി എട്ട് വീടും രണ്ടാം കെട്ടാ.
സുധാര
പിന്നെ എല്ലാം ഫ്രഷാന്ന് വിചാരിച്ചു നീ.
ഞാൻ ആലോചിച്ചിട്ട് ഇനിയിപ്പം വളഞ്ഞ വഴിയെ നടക്കൂ സുധാര. മാന്യമായിട്ട് കല്യാണം കഴിക്കാനല്ലേ പെണ്ണിനെ കിട്ടാത്തുള്ളൂ. നേരെ മറിച്ച് പ്രേമിക്കാൻ ഒളിച്ചോടാൻ ഇഷ്ടം പോലെ പെണ്ണിനെ കിട്ടും. അതുകൊണ്ട് ഏടുന്നെങ്കിലും ചാടിച്ചുകൊണ്ടുവരാം. ഇനിയിപ്പോ അതേ വഴിയുള്ളൂ.
ചാടിക്കാൻ ഒരുത്തിനെ ചാടിച്ചെന്റെ കഷ്ടം ഇപ്പോഴും അനുഭവിക്കുന്നു. ഇനി ബെറ്റ് തീരാൻ വെറും ഏഴു ദിവസമേ ഉള്ളൂ.
എന്തിന് കണ്ണാ ഏഴ് ദിവസം? രണ്ടേ രണ്ട് മണിക്കൂർ മതി. രണ്ട് മണിക്കൂർ കൊണ്ട് പ്രേമം മുളക്കും, പൂക്കും, കായ്ക്കും, വേണമെങ്കിൽ വേളെടുപ്പ് നടത്താം.
അങ്ങനല്ല നടക്കുവോ?
ആ കണ്ണാ, എനക്കെന്ത് പണി ബസ്സില് ഞാൻ എത്ര എണ്ണത്തിനെ കാണുന്നുണ്ട്. ഡാ, രണ്ടു ദിവസം കൊണ്ട് നിന്റെ കല്യാണം നടക്കണ. നീ എന്റെ ഒപ്പം ബസ്സിൽ വാ.
കണ്ണാ, തോക്ക് വിട്ടുകൊടുക്കാതിരിക്കാൻ വേണ്ടി എന്ത് നാറി മണിക്കും നിന്റെ കൂടെ നമ്മ നിൽക്കും. പ്രേമെങ്കിൽ പ്രേമം.
ആ, അല്ലാണ്ട് ശ്രീചേച്ചിയുടെ പണി വന്നായിട്ടല്ല.
നീ വെറുതെ എന്റെ കയ്യിൽ നിന്ന്.
ദേവേട്ടാ, നാളെ തൊട്ട് ഞാൻ നിങ്ങളോട് ബസ്സിൽ വരുവാടെ നടക്കും, നിങ്ങൾക്ക് ഉറപ്പുണ്ടോ?
എനക്ക് ഉറപ്പുണ്ട്. ഒരുത്തി ഒരു ദിവസം കണ്ണന്റെ വിരിഞ്ഞ നെഞ്ചും ഉണ്ടക്കണ്ണും വെളുത്ത മനസ്സും കണ്ട് കണ്ണട്ടാ I love you എന്ന് പറഞ്ഞു ഓടി വരും.
അത് കിടുക്കിട്ടാ.
ദിവ്യ നടക്കുവോ? കണ്ണേട്ടാ I love you.
നിനക്ക് നടക്കൂല, കണ്ണൻ നടക്കും, വേണമെങ്കിൽ എനക്കും. ആ റൈറ്റ്. ടിക്കറ്റ് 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 ആഹാ, ശരിക്കും നോക്കണം.
നമ്മ
ആ കുറച്ച് കൊണ്ടുവന്നേ, മാറി ഇക്കടാ അങ്ങോട്ട്.
ഏ
ആ ഡോർ തുറന്നേ, ഡോർ തുറന്നേ. കേറി കേറി കേറി. പിള്ളമാർ ബാക്കോട്ട് ബാക്കോട്ടേക്ക്.
അല്ല,
ആ ഇങ്ങോട്ട് ഇങ്ങോട്ടേക്ക്.
എന്റെ ഷംസു, എന്നാൽ ഈ ബുദ്ധി നമുക്ക് എന്ത് ഇത്ര വൈകി തോന്നിയത്?
അതിനെല്ലാം സമയണ്ടാ.
ഏ ബസ്സിൽ എത്രക്കാലം പെണ്ണുങ്ങളോട് കേറി ഇറങ്ങി പോവല്ലേ ഇങ്ങനെ. ഒന്നിനൊന്ന് മെച്ചം. ഒരു ആ
എണീക്കടാ. ബസ്സിന്ന് ഇറങ്ങിപ്പോ പറഞ്ഞോടാ കണ്ണാ.
തിരക്കായി പോയി, കാര്യമെല്ലാം സെറ്റായി.
കണ്ണാ നീ ബാക്കി പറ.
പറഞ്ഞോണ്ടിരിക്കുന്ന നിങ്ങൾ അപ്പോഴാ കയറി വന്ന് ചിരി എന്നെല്ലാം പറഞ്ഞ പുഞ്ചിരി പുഞ്ചിരി. ഉം ഷംസു അങ്ങനെ പറയല എന്റെ പെണ്ണിനെ പറ്റി.
സൂപ്പർ അല്ലേ കണ്ണ? അല്ല, ഞാൻ സപ്പോർട്ട് ചെയ്താടോ.
ആ സംഭവം ഓള് ചിരിച്ച്. ഏ കുറച്ചേരം കഴിഞ്ഞ് എന്റെ അടുത്ത് വന്നിരുന്ന് ഒരാൾ ഇറങ്ങി പോയാരോ. പിന്നെ കഥ പറച്ചിലേ കഥ പറച്ചില്.
എന്ത് കഥ നിങ്ങ പറയുന്നേ?
ഏ
തുണ്ടുകഥ പടാ.
ഞാൻ കണ്ടിട്ടല്ല.
ഏത്?
അല്ല, ഓളെ ഞാൻ കണ്ടിട്ടാന്ന്.
ഒരു മൂപ്പരാടുന്ന ബാക്ക് നിർത്തിട്ട് ട്യൂൺ ചെയ്യുന്ന ആ സമയത്ത്
അതേത് പെണ്ണ്?
അതിന്റെ പയ
പാഴ ഗളവി. ആ ഏ ഇറങ്ങിയിട്ടേ
ഈ അടിക്ക്. ആ
എന്നിട്ട്
ഓളിറങ്ങിപ്പോയാലോ, ഞങ്ങള് വയ്യാലെ പോയി.
ഇറങ്ങിപ്പോയി. ആ എന്നിട്ട്
നമ്പർ ഒപ്പിച്ച്.
നമ്പർ
വിളിക്കാം, വിളിച്ചാലോ?
ഇപ്പഴാ
പിന്നെ അല്ലാണ്ട് പറ്റി കഴിഞ്ഞിട്ട് വിളിക്കണം. വിളിക്കോ.
വിളിക്ക്. നമ്പർ നമ്പറുണ്ടാ?
നമ്പർ ഫോൺ ഓഫായി പോയല്ലോ. നമ്പർ ആ ഓർമ്മയുണ്ട്, കണപ്പടാ.
നമ്പറോ? കൊടുക്ക്. ആ
എണ്ണൂറ്റി പതിനൊന്ന്
ഏ
എണ്ണൂറ്റി പതിനൊന്ന്.
എണ്ണൂറ്റി പതിനൊന്ന്
എണ്ണൂറ്റി പതിനൊന്ന് എൺപത്തേഴ് മുന്നൂറ്റമ്പത്തഞ്ച്.
എൺപത്തേഴ് നാപ്പത്തേഴ്. ഏ നിങ്ങളെടുത്തുണ്ടോ?
എന്തു പറ്റി?
എന്തൊരു
പൈസ ഇടുന്ന?
ഒട്ടാട്ടിയോ സുധാര, മറ്റേ സംഭവം.
ഏ
എന്റെ കണ്ണ, പെട്ടെന്നൊരു പെണ്ണ് വന്ന് ചിരിച്ച് ഫോൺ നമ്പർ തന്ന് പോകുമ്പോ നമുക്ക് മനസ്സിലായിക്കൂടെ ഇതേതാ സാധനം? സുധാര. ആ പിന്നെ മിണ്ടണ.
മറ്റേതാ?
മറ്റേ കേസാ?
ആ മറ്റേ കേസാന്ന്.
അയ്യോ,
കണ്ണാ, എടാ പ്രണയം എന്ന് പറഞ്ഞാ അങ്ങനൊന്നുമല്ല.
പിന്നെ എങ്ങനെ?
ഒരു പെണ്ണ് നമ്മളെ ഒന്ന് നോക്കും, ചിരിക്കും, വെറുപ്പിക്കും. നമ്മളൊന്ന് നോക്കിയത് കണ്ടാ മൂക്കങ്ങോട്ട് വെട്ടിക്കും. വെറുതെ കുഴപ്പമുണ്ടാക്കും, നമ്മളെ കളിയാക്കും, പ്രശ്നം ഉണ്ടാക്കും. എന്നാലും ചോർച്ച പിടിച്ച് നമ്മളെ കൂടെ അങ്ങോട്ട് നിക്കോള്. അല്ല പിന്നെ
അങ്ങനെയാണെങ്കിൽ എന്നെ സ്ഥിരമായിട്ട് വെറുപ്പിക്കുന്ന ഒരു പെണ്ണുണ്ട്.
ഏ
ആ
അതാര്?
ഒരാളുണ്ട്.
പറ.
ശരി, എന്തല്ല ഒന്ന് കാണാൻ വന്നാ.
എന്തല്ല കണ്ടോ?
ഞാനൊരു കാര്യം ചെയ്യട്ടെ,
ഉം ചോയ്ക്കേ.
നീ എന്തിനാ എപ്പോഴും എന്നോട് ഇങ്ങനെ ചൂടാവുന്നു?
നിങ്ങൾ ചൂടാവുന്ന പരിപാടി എടുത്തു വെക്കുന്നുണ്ട്.
ആ അപ്പൊ ചൂടാവുന്ന വേണം എന്നെ കാണാൻ ഭയങ്കര രസം നീ പറഞ്ഞല്ലോ.
ചൂടാകുമ്പോ മാത്രല്ല, അല്ലാണ്ട് നിങ്ങളെ കാണാൻ ഒരേ രസമില്ല.
ആ ഓ
ഇത് ചോദിക്കണ നിങ്ങൾ രാവിലെ തന്നെ ഒന്ന് ബ്ലോക്ക് ഇട്ടിനി.
ശരി, ഞാൻ അത് വിട്. സത്യം പറ, നിനക്കെന്നോട് ഭയങ്കര പ്രേമല്ലേ? രവിയേട്ടൻ പറഞ്ഞ ഈ കാര്യങ്ങളെല്ലാം കുറച്ച് കുറച്ച് മനസ്സിലായി.
ഏത് രവിയേട്ടൻ? ആ ബസ്സിലെ പോയാ?
ആ
ഏ, എന്റെ കണ്ണാട്ടി നിങ്ങളെ തലക്ക് വല്ല പ്രാന്തുണ്ടാ? അല്ല, എത്ര വയസ്സായെന്നാ നിങ്ങളെ വിചാരം?
മുപ്പത്തഞ്ച്.
മുപ്പത്തഞ്ച്. നിങ്ങക്ക് നാണുണ്ട് ഈ വയസ്സിൽ എന്റെ എന്നോട് ഇങ്ങനെ പറയാൻ വേണ്ടിട്ട്? ഹരിതന്റെ ഏട്ടനായി പോയി.
ഷർലി മതി.
എന്റെ പൊന്ന് കണ്ണേട്ടാ, നിങ്ങൾ പണ്ട് ഷീബേച്ചിനെ പ്രേമിച്ചതും ഷീബേച്ചി വീട്ടിൽ വന്നേരം അച്ഛനെ പേടിച്ചിട്ട് എനിക്ക് നിന്നെ അറിയേയില്ല എന്ന് പറഞ്ഞ് കീഞ്ഞു പറഞ്ഞതും എല്ലാം നാട്ടില് പാട്ടാണ്. പെണ്ണുങ്ങളുടെ ഇടയിൽ നിങ്ങൾക്കൊരു പേരുണ്ട്.
എന്ത്?
ചതിയൻ കണ്ണൻ.
ഷ- ഷെർലി, കാര്യങ്ങൾ ഇത്രയാ സ്ഥിതിക്ക് നീ ഈ കാര്യം ഹരിതോട് പറഞ്ഞു നിൽക്കണ്ട.
ഓ.
കണ്ണാ ഓക്കല്ലേ?
ഇതാ രവിക്കുള്ളതാ കോഴി.
ഇനി അഞ്ചു ദിവസമില്ലേ, അടുത്തത് നോക്കിയാ പോരെ.
പോണം.
കണ്ണേട്ടാ പോലാ, അടുത്ത ലോക്ക. മോളെ ഈ ചായ കുടിച്ചാ?
നീ വീട്ടിൽ പോയിട്ട് കുത്തിക്കൂടെ?
നമ്മളെ പാർട്ടിക്ക് ഇത്ര സ്വാധീനമില്ലാതെ ഞാൻ ഇപ്പോഴാ മനസ്സിലാക്കിയത്.
പാർട്ടിക്കല്ല, എനിക്ക് സ്വാധീനം എന്ന് പറ. എനിക്ക് സുധാര.
എനക്കാ എനിക്കാ കണ്ണ?
ആ വേണ്ടാണ്ട് വെല്ലുവിളിക്കാൻ ചെയ്തിട്ട് മനുഷ്യനെ മെനക്കെടുത്തെ.
കണ്ണാ ആ.
അപ്പോ തോക്ക് അവർക്ക് കൊടുക്കുന്നുണ്ടോ മോനെ?
വേറെ വഴിയില്ലല്ലമ്മേ. എന്റെ ഒരു അഭിപ്രായത്തില് ഇപ്പൊ നമുക്ക് തോക്ക് കൊടുക്കാം. ഏ എന്നിട്ട് ഉത്സവമാകുമ്പോൾ എന്തെങ്കിലും ഒരു കുഴിച്ചൊപ്പിച്ചിട്ട് നമുക്ക് തിരിച്ചു മേടിക്കാം.
അപ്പൊ പെണ്ണ് കാണുന്ന പരിപാടിയെല്ലാം നിർത്തിയാ?
അതിന് ഇവര് പെണ്ണിട്ടണ്ടേ? ഇട്ടണ്ടേ? നമുക്ക് ചന്ദ്രൻ എന്ന് വിളിച്ചാലോ?
എന്നിട്ട്
എന്നിട്ട് നമ്മൾ മൂന്നാല് പേര് പോവാ, ആ കുരുപ്പിന് ആ തോക്കം കണ്ട് കൊടുത്തേക്കാം. ഇത് നമ്മളല്ലാണ്ട് വേറെ ആരും അറിയരുത്. ഏ?
സുധാര, ലേശം എളുപ്പുണ്ടാ എനിക്ക്.
കണ്ണാ.
എന്നാ സുധാര, നീ ആ ബാലനെ ചന്ദ്രനെ ആരെന്ന് വെച്ചാ വിളിക്ക്.
അതാണ്.
നമുക്ക് നാളെ തന്നെ തോക്ക് കൊടുക്കാം. ബെറ്റ് തീരാൻ എന്തായാലും അഞ്ചു ദിവസം കൂടെ ഉണ്ടല്ലോ. എനക്കും മടുത്തു. അല്ല
ഇത് ഇത് കളി.
കണ്ണാ മിണ്ടേ മിണ്ടേ മിണ്ടേ.
ധനേഷ്. ഉം. ഹലോ.
ഞാനോ?
എടോ സുധാര.
ഹലോ ചന്ദ്ര, ഞാനാ പ്രഭാകരൻ.
ഓ.
നമ്മൾ തമ്മില് എന്തിനാടാ ഒരു വെറുപ്പും ഇതൊക്കെ? ഇനിയിപ്പോ തോക്ക് കൈമാറാൻ അഞ്ചു ദിവസം ഇല്ല താനും.
ഓ, അതൊക്കെ നല്ല കൃത്യമായിട്ട് ഓർമ്മയുണ്ട്. ഇന്നേക്ക് അഞ്ചാം ദിവസം തോക്ക് ഇങ്ങന്നേക്കണം.
അത് എന്താ പറ്റിന്നറിയോ? നമുക്ക് പാർട്ടിന്റെ ഒരു ടൂറുണ്ട്.
ഓ.
നമ്മളെല്ലാരും നാളെ രാവിലെ പോകും. അപ്പൊ തോക്ക് വേണമെങ്കിൽ നാളെ രാവിലെ തന്നെ തരാം. ഇനിയിപ്പോ ബെറ്റ് തീരാൻ നിൽക്കണ്ടപ്പാ.
ഓ, അങ്ങനെയാണ് കാര്യങ്ങളില്ലേ. അങ്ങനെയാണെങ്കിലേ നിനക്ക് ബാലേട്ടനോടൊന്ന് ചോദിക്കണം, എന്നിട്ട് ഞാൻ തിരിച്ചു വിളിക്കാം.
ആയിക്കോട്ടെ. പിന്നെ നീ ആരെയും അധികം പറയാനും വിളിക്കാനും നിൽക്കണ്ട. നമ്മളൊരു രണ്ടു മൂന്ന് ആൾക്കാർ വരാം, നിങ്ങളും രണ്ടു മൂന്ന് ആൾക്കാർ വാ.
ആ.
എങ്ങനെയുണ്ട് എന്റെ ഐഡിയ? വർക്കായില്ലേ?